ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വള്ളിയാംകാവ് ക്ഷേത്രത്തിന്റെ ഐതിഹ്യം അറിയുമോ? പണ്ട് പാണ്ഡവർ ദൂരയാത്രകൾക്കൊടുവിൽ പാഞ്ചാലിമേട്ടിലെത്തി. അവിടുത്തെ ആദിവാസികൾ അവരെ സഹായിച്ചു. അജ്ഞാതവാസം തുടങ്ങുന്നതിന് മുൻപ് നന്ദിസൂചകമായി പാണ്ഡവർ വനദുർഗ ഭഗവതിയുടെ ഒരു വിഗ്രഹം അവർക്ക് നൽകി. ഈ ദേവിയെ ആരാധിച്ചാൽ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കുമെന്ന് പാണ്ഡവർ പറഞ്ഞു. എന്നാൽ ആദിവാസികൾ അവരുടെ ആചാരപ്രകാരം ആരാധിച്ചപ്പോൾ ദേവി ഭദ്രകാളിയായി മാറി. പിന്നീട് ആ സ്ഥലം താമസയോഗ്യമല്ലാതായപ്പോൾ ദേവി ഒരു വള്ളിയിൽ ആടി ഇപ്പോൾ ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തേക്ക് എത്തി. അങ്ങനെ ആ സ്ഥലത്തിന് വള്ളിയടിക്കാവ് എന്നും പിന്നീട് വള്ളിയാംകാവ് എന്നും പേരുണ്ടായി. ദേവി ആടിവന്ന വള്ളി ഒരു വലിയ വള്ളിക്കെട്ടായി രൂപം കൊണ്ടു. ഈ വള്ളിക്കെട്ടിലെ അഞ്ചു മൂർത്തി സങ്കല്പം പാണ്ഡവരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഭഗവതിയുടെ പ്രസിദ്ധി വർദ്ധിച്ചതോടെ അന്നത്തെ ഭരണാധികാരിയായിരുന്ന വഞ്ചിപ്പുഴ തമ്പുരാന് ദേവിയുടെ സാന്നിധ്യം സ്വപ്നത്തിൽ കാണാൻ കഴിഞ്ഞു. തുടർന്ന് അദ്ദേഹം ക്ഷേത്രഭരണം ആദിവാസി മൂപ്പനെ ഏൽപ്പിച്ചു. പിന്നീട് ഭക്തർ ദുർഗയെ ശ്രീപാർവതി, മഹാലക്ഷ്മി, മഹാസരസ്വതി എന്നീ ഭാവങ്ങളിലും ആരാധിക്കാൻ തുടങ്ങി. ദേവിയോടൊപ്പം ആദിവാസികളുടെ കുലദൈവമായ കരിങ്കുറ്റിയാനെയും ആരാധിച്ചുവരുന്നു.